Hi friends, We Solve Your നീഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി തെങ്ങണ മാടപ്പള്ളി ഭാഗത്ത് പുതിയ ഒരു നില വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. എട്ടര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ വീടിന് മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, living area, dining area, രണ്ട് കിച്ചൺ ആണ് ഉള്ളത്. കൂടാതെ കാർ പോർച്ച്, ചുറ്റുമതിലും ഗേറ്റുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തുള്ള വർക്കുകൾ നേരിട്ട് കാണാം. വായോ.
ഹായ്, നമസ്കാരം. ഈ വീട് എട്ടര സെൻറ്റ് സ്ഥലത്തിൽ പുതുതായി പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്തുള്ള സൗകര്യങ്ങളും മറ്റ് ഇൻറ്റീരിയർ വർക്കുകളും നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഡൈനിങ് ഏരിയയിലാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ മുകളിലേക്ക് നമുക്ക് കയറാനായിട്ട് ഉള്ള സ്റ്റെയർ കേസ് ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ വാഷ് ചെയ്യാനുള്ള സ്പേസാണിത്. ഡൈനിങ് ഏരിയയ്ക്ക് ശേഷം ഒരു ബെഡ്റൂമാണിത്. ന്യായമായിട്ട് വലുപ്പമുള്ള വലിയ ബെഡ്റൂമാണ്. എല്ലാ റൂമിലും ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ആവശ്യത്തിനുള്ള ഫിറ്റിങ്സ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും അറ്റാച്ച്ഡ് ആണ്. എല്ലാ മുറിയിലും ആവശ്യത്തിനുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഫിനിഷ്ഡായിട്ട് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന വീടാണ്. വീടിന് ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീടിൻ്റെ കിച്ചണാണ് ഈ പോർഷൻ. കിച്ചൺ കബോർഡുകൾ പൂർണ്ണമായിട്ടും ചെയ്തിട്ടുണ്ട്.
തീ കത്തിക്കുന്ന പുകയില്ലാത്ത അടുപ്പ് അടങ്ങുന്ന രണ്ടാമത്തെ കിച്ചണാണിത്. വീടിൻ്റെ ഫ്രണ്ടിലത്തെ വഴി ഫുള്ളായിട്ട് ടാറിങ് ചെയ്തിട്ടുള്ളതാണ്. പഞ്ചായത്ത് വഴിയിൽ നിന്ന് ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന വഴി ഫുള്ള് ടാർ ചെയ്തിട്ടിരിക്കുന്നു. ചുറ്റുമതിൽ ചുറ്റുമതിൽ ഗേറ്റ് കാര്യങ്ങൾ എല്ലാം ഇതിൻ്റെ അകത്ത് ഫിനിഷ്ഡായിട്ട് ചെയ്തിട്ടുണ്ട്. മുറ്റം കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്.
എട്ടര സെന്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പണി പൂർത്തിയാക്കിയ ഈ വീടിന് ചോദിക്കുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഈ വീടും പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.